ഇന്ന് സഭയെ നശിപ്പിക്കുന്ന ശക്തിയുണ്ടെന്നും താൻ അതിന്റെ ഇരയാണെന്നും ഒരിക്കലും ഐക്യമുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ആരാധനാക്രമ വിഷയത്തിലടക്കം വിഭജിക്കാൻ ശ്രമിക്കുന്നവരുണ്ടെന്നും ഐക്യത്തിനു വേണ്ടി നാം നിലനിൽക്കണമെന്നും സഭയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ നാം ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കണമെന്നും ആർച്ച് ബിഷപ്പ് തൃശൂരിൽ പറഞ്ഞു. കെ സി വൈ എം സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ തൃശൂർ ചിയ്യാരം വിജയമാതാ ദേവാലയ പാരിഷ് ഹാളിൽ നടന്ന കേരള യൂത്ത് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ ആൻഡ്രൂസ് താഴത്ത്.
ആ കൊടിയുടെ തണലിൽ നിന്നും, ആ കൊടിയുടെ തണലിൽ നിന്നും, ആ കൊടിയിലെ തീയായി മാറാൻ, ആ കൊടിയുടെ തീയായി മാറാൻ.
കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് ഷിജോ എടയാടിൽ കെ സി വൈ എമ്മിന്റെ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ കെ സി വൈ എം സംസ്ഥാന ഡയറക്ടർ ഫാദർ സ്റ്റീഫൻ ചാലക്കര ആമുഖ പ്രഭാഷണം നടത്തി. കത്തോലിക്ക സഭയുടെ സ്വരം പൊതുസമൂഹത്തിൽ എത്തിക്കുക എന്നതാണ് മാന്നാനത്ത് ആരംഭിച്ച കെ സി വൈ എമ്മിന്റെ ദൗത്യമെന്ന് ഫാദർ സ്റ്റീഫൻ ചാലക്കര ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. ചില സമുദായങ്ങൾ ക്രിസ്തുവിനെയും ക്രിസ്ത്യാനികളെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും അവഹേളിക്കുന്ന സാഹചര്യത്തിൽ കെ സി വൈ എമ്മിന് ഇന്ന് പ്രാധാന്യമുണ്ടെന്ന് ഫാദർ സ്റ്റീഫൻ ചാലക്കര പറഞ്ഞു. കേരള കത്തോലിക്ക സഭയിലെ യുവത്വം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്നും പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് ഷിജോ എടയാടിൽ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
കേരള കത്തോലിക്ക സഭയിലെ യുവത്വം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. കത്തോലിക്ക സഭയുടെ യുവത്വം പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേ മതിയാകൂ. അല്ലാതെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന് നീതി കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകളിൽ ഇരുന്നു കൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞിട്ടോ പ്രസംഗവേദിയിൽ നിന്ന് ഉറക്കെ പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മുടെ കൂട്ടായ്മയുടെ ശക്തി, നമ്മുടെ ഐക്യത്തിന്റെ ആ ഒരു ബലം ഉപയോഗിക്കാനായിട്ട്, അത് പ്രയോജനപ്പെടുത്താനായിട്ട്, പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് മാറ്റിവെക്കാനായിട്ടുള്ള വെല്ലുവിളി ധീരതയോടെ ഏറ്റെടുക്കാനായിട്ട് ബഹുമാനപ്പെട്ട സ്റ്റീഫൻ അച്ഛൻ പറഞ്ഞു, ഈ കേഡർ സംവിധാനമുള്ള യുവജന പ്രസ്ഥാനം ഇനിയും തയ്യാറായില്ലെങ്കിൽ we will be the only the part of history. ചരിത്രത്തിന്റെ ഭാഗമായി മാത്രം നമ്മൾ അവശേഷിക്കും.
തൃശൂരിൽ ബിസിനസ് രംഗത്ത് ക്രൈസ്തവർ നാലാം സ്ഥാനത്താണെന്നും അന്യം നിന്നുപോകുന്ന സമുദായമായി ക്രിസ്ത്യൻ സമുദായം മാറുകയാണെന്നും C B C A president ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു.
സഭയെ, സമൂഹത്തെ ഇല്ലാതാക്കാൻ, നശിപ്പിക്കാനുള്ള ശക്തികൾ ശക്തമായി തന്നെയുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അതിൻ്റെ ഒരു ഇര കൂടിയാണ്. വിഭജിച്ച് വരി ഭരിക്കുക, അല്ലെങ്കിൽ ഇല്ലാതാക്കുക, വെടക്കാക്കി തനിക്കാക്കുക, ഇങ്ങനെയുള്ള ചിന്താധാരകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഒരിക്കലും ഐക്യമുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നവര് നമ്മുടെ സമൂഹത്തെ, സമുദായത്തെ, നമ്മുടെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാനുള്ളവർ തന്നെയാണ്. ഇന്ന് കെ സി വൈ എം ഇങ്ങനെ ഐക്യ സന്ദേശവുമായി നിങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഈ കെ സി വൈ എമ്മിനെ എങ്ങനെ തകർക്കാമെന്ന് ആലോചിക്കാനുള്ള റിസർച്ച് സെന്ററുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടോ എന്ന് സ്റ്റീഫൻ അച്ഛൻ അറിയോ? എന്ത് പറഞ്ഞാലും വിഭജിച്ച് ഭരിക്കാൻ വേണ്ടി ഇന്ന് കേരള സഭ, അത് റീത്തിന്റെ പേരിലാകട്ടെ, ആരാധനാക്രമത്തിന്റെ പേരിലാകട്ടെ, നമ്മൾ നടത്തുന്ന സമരങ്ങളുടെ പേരിലാകട്ടെ, ഇതിനെ എല്ലാത്തിനെയും അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് മാറി തികച്ചും വ്യത്യസ്തമായ രീതിയിൽ, തെറ്റായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് നമ്മെ തകർക്കുന്ന, നമ്മെ വിഭജിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന പ്രസ്താവനകളുണ്ട്. അതുകൊണ്ട് ഐക്യത്തിന് വേണ്ടത് നമ്മൾ ഒന്നായിട്ട് നിൽക്കണം എന്നുള്ള ചിന്തയിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കണം. എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നിയത്
റവന്യൂ മന്ത്രി കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിലെ കെ സി വൈ എം പ്രതിനിധികളും ആനിമേറ്റർമാരും കേരള യൂത്ത് കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. തൃശൂരിൽ നിന്ന് ബേസിൽ ജോർജിനൊപ്പം അജീഷ് സാലു, shekinah news.